കാവേരി, കാവ്യലക്ഷ്മി.
കാവ്യലക്ഷ്മി.
പേരെന്താ?
അശ്വിനി.
അശ്വിനി. ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി, super.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
What a surprise!
Hi guys.
Welcome back to Amazing Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് വർക്കല ബീച്ചിലാണ്. വർക്കല ബീച്ചിൽ ഇന്ന് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനമാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മന്ത്രി റിയാസ് ഖാനാണ്, ടൂറിസം വകുപ്പ് മന്ത്രി. അപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്താണെന്നുള്ളതും ഇവിടെ മറ്റ് സ്പോർട്സ് ആക്ടിവിറ്റീസ് എന്താണെന്നുള്ളതും ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. മച്ചാന്മാരെ, ദാ ഈ കാണുന്നതാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ജില്ലയിലെ ആദ്യത്തതും കേരളത്തിലെ ഏഴാമത്തതുമായ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണിത്. കടലിന് മുകളിൽ പൊങ്ങിക്കിടക്കുന്ന പാലത്തിലൂടെ നൂറ് മീറ്റർ സഞ്ചരിക്കാൻ കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി കുറച്ച് സമയം കൂടി നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുള്ളൂ. അല്പനേരത്തിനകം ടൂറിസം വകുപ്പ് മന്ത്രി റിയാസ് ഇത് ഉദ്ഘാടനം ചെയ്ത് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. Floating jetty, speed boat, banana boat, jet attack, jet ski, crazy sofa എന്നീ സർവീസുകളും ഇവിടെ അവൈലബിൾ ആണ്. മന്ത്രി അല്പനേരത്തിനകം തന്നെ ഇവിടെ എത്തിച്ചേരും. വേദിയിൽ അത്യാവശ്യം നല്ല തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെയും ബീച്ചിലെ ചില കായിക ഇനങ്ങളുടെയും ഉദ്ഘാടനവും ഇന്ന് തന്നെയാണ്. പതിമൂന്ന് തൊണ്ണൂറ്റൊന്ന് പൂജ്യം അഞ്ച് എഴുപത്തി മൂന്ന് എഴുപത്തി മൂന്ന്. പേയ്മെന്റ് ഇവിടെ ആയില്ലേ?
പേയ്മെന്റ് ഇവിടെയാണ്, പക്ഷേ ടിക്കറ്റ് ഇപ്പം പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട്.
ആ ആ അത് മതി.
പതിനൊന്ന് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
ആ
ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടില്ല.
പേയ്മെന്റ് ഇപ്പം ചെയ്യണ്ടേ?
ഇല്ല, ഇപ്പൊ ചെയ്യണ്ട.
ആ സമയം.
പതിനൊന്ന് മണിയാകുമ്പോൾ നിങ്ങൾ വന്നാൽ മതി. അല്ലെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് ചെയ്തോളാം.
ഓ ഓക്കെ ഓക്കെ.
അതിന് നമ്പർ
ഇവിടെ ഒരു ബ്രോയെ മുന്നിലിരുത്തിക്കൊണ്ട് ഒരു ചേട്ടൻ നല്ല അത്യുഗ്രനായിട്ട് പടം വരയ്ക്കുന്നുണ്ട്. ബീച്ചിലെ നല്ല അടിപൊളി കാഴ്ചകളിൽ ഒന്നാണിത്. ഈ ചേട്ടന്റെ പേരും ഫോൺ നമ്പരും അറിയാവുന്നവർ ഒന്ന് കമന്റ് ചെയ്യണേ. അങ്ങനെ നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രി ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉടനെ തന്നെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കും. മന്ത്രിയെ സംഘവും ഇപ്പൊ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോയിട്ടുണ്ട്. അവർ വന്നതിന് ശേഷം നമുക്കും കേറാം. ഓക്കെ അല്ലേ? ഫൈനലി നമ്മൾ ലൈഫ് ജാക്കറ്റ് ഒക്കെ ഇട്ട് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറിയിട്ടുണ്ട്. നൂറ് മീറ്റർ നീളവും മൂന്ന് മീറ്റർ വീതിയുമുള്ള പാലത്തിന് ഇരുവശത്തും തൂണുകളും ഉണ്ടാവും. അവസാന ഭാഗത്ത് കടൽക്കാഴ്ച ആസ്വദിക്കുന്നതിന് പതിനൊന്ന് മീറ്റർ നീളവും ഏഴ് മീറ്റർ വീതിയിലുമായി ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകും. കടലിൽ ആടി ഉലഞ്ഞ് നടക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്, ആരും ഇത് മിസ്സാക്കരുത്. നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ഉദ്ഘാടന ദിവസം ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് കയറാൻ പറ്റി. നൈസ് കേട്ടോ, നൈസ്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്.
വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ആയിരത്തി നാനൂറ് ഹൈ ഡെൻസിറ്റി പോളി എത്തിലീൻ ബ്ലോക്കുകൾ ഉപയോഗിച്ചാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. സുരക്ഷയ്ക്കായി ലൈഫ് ജാക്കറ്റ്, ഗാർഡുകൾ, സുരക്ഷാ ബോട്ടുകൾ എന്നിവയും ഉണ്ടാകും.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളി.
അടിപൊളിയായിരുന്നോ? ഇത് ആദ്യമായിട്ടല്ലേ കയറുന്നേ?
അതെ,
ആദ്യമായിട്ടാണ് കയറുന്നത്. ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല.
നമ്മള്
ഇങ്ങനെ കടലിന്റെ ഇത്രയും ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതുന്നില്ല. അപ്പൊ നടന്ന് നമ്മൾ വന്ന് നിൽക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര സംഭവം തന്നെയാണ്.
ഹാപ്പി ആയോ?
ഹാപ്പി.
ഇത്രയും തിരയുടെ മേളിൽ നിൽക്കുക വെച്ചാ സൂപ്പറാ.
ഓക്കെ ഓക്കെ. ചേട്ടാ എങ്ങനെ ഉണ്ടായിരുന്നു?
ഒറ്റ നല്ലൊരു എക്സ്പീരിയൻസ്.
എങ്ങനെ?
നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചോളം നമ്മൾ വേറെ ഫോറിനിലൊക്കെ പോയാൽ ഇത്ര ഒരു എക്സ്പീരിയൻസ് അവിടെ പോയിട്ട് ചെയ്യണ്ടേ?
നല്ല ആ അതെ,
നമ്മുടെ നാട്ടിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ, അടിപൊളി.
അടിപൊളി. ഇനി ഇതേപോലെ ആക്ടിവിറ്റീസ് ഒക്കെ വരണമെന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇനി ആക്ടിവിറ്റീസിൽ വരാനുള്ളതാണ് സംഘടനാ കമ്മിറ്റി പറഞ്ഞിട്ടുള്ളത്. ഉടനെ വരുന്ന പുതിയ പ്രോജക്ട് അതൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഓക്കെ ഏട്ടാ, കഴിഞ്ഞ് കഴിഞ്ഞ് പോവാ അപ്പോ.
അടിപൊളി വീഡിയോ എടുത്ത് വൈറലാക്കി. ഞാൻ പോട്ടെ, ഇനി സമയമില്ല, അവനെ ഒന്ന് ക്ലിയർ ചെയ്യട്ടെ.
ഓക്കെ ഓക്കെ ഏട്ടാ,
രാവിലെ മുതൽ സന്ധ്യ വരെ ഇതിൽ പ്രവേശനം അനുവദിക്കും.
ഓക്കെ ഏട്ടാ, thank you.
Kavyalakshmi.
Kavyalakshmi. പേരെന്താ?
അശ്വിനി.
അശ്വിനി. ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടോ, അടിപൊളി, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അല്ല, ആ ജാക്കറ്റ് എന്നുണ്ട് ഫ്രീ ആയിട്ട് കയറാൻ പറ്റി. ഓക്കെ എന്നാ.
സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നേ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നോ? പേടി തോന്നിയോ?
പേടി എനിക്ക് ആദ്യം തോന്നി, പക്ഷെ പിന്നെ തോന്നിയില്ല. പിന്നെ നല്ല രസമുണ്ടായിരുന്നു വരാനായിട്ട്. തിരിച്ചു വരുമ്പോ നല്ല രസമാണ്. തിര നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു പേടി അതേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പം.
ഇത് ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ പോയി പറയൂ, സജസ്റ്റ് ചെയ്യൂ.
ഓ എന്തായാലും പറയും. പിന്നെ നമ്മളവിടെ വന്നിട്ട് നമ്മൾ കയറാതെ പോണത് മോശമല്ലേ?
ചേട്ടാ പേരെന്താ?
പേര് സജി, പാരിപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്.
എവിടുന്നാ വരുന്നേ? ഫാമിലി അല്ലേ?
ഫാമിലി ആയിട്ടാണ് വന്നത്. നമ്മൾ എക്സ്പീരിയൻസ് നല്ലൊരു അനുഭവമായിരുന്നു.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു
ഇത് ഈ ഒരു ഏരിയയിൽ ആദ്യമായിട്ടാണ് ഇത് വരുന്നത്.
വരുന്നത്?
ഇത് നല്ലൊരു അനുഭവമായിരുന്നു. നമ്മുടെ ക്രിസ്മസിനും ആ, ഒരു ഗിഫ്റ്റായിട്ട് തന്നെ ഇത് തോന്നുന്നുണ്ട്. നല്ലൊരു അനുഭവമായിരുന്നു.
അനുഭവമായിരുന്നു.
ആ, കുട്ടികൾക്കും ആ, എല്ലാവർക്കും നല്ലൊരു അനുഭവമായിരുന്നു.
മച്ചാമാരെ, നമ്മൾ jetattack അടുത്ത വാട്ടർ റൈഡിലും കയറാൻ വേണ്ടി പോവുകയാണ്. ഇതെന്തായാലും നല്ല ത്രില്ലടിപ്പിക്കുന്ന എക്സ്പീരിയൻസ് ആയിരിക്കും. നമുക്ക് പോകാനുള്ള ചെറിയ ബോട്ട് താണ്ട വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ കയറിയിട്ട് നമുക്ക് റൈഡ് ആരംഭിക്കാം.
അങ്ങനെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൊക്കെ കയറിയിട്ട് നമ്മൾ നേരെ വർക്കല ക്ലിഫിലോട്ട് പോവുകയാണ്. നന്നായിട്ട് വിശക്കുന്നു എനിക്ക്. അപ്പൊ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്ക് അടുത്ത കാഴ്ചകളിലേക്ക് പോവാം. അവിടെ ഇരുന്നാലോ? മിക്സഡ് സീ ഫുഡ് നൂഡിൽസ്, ഒരു pineapple juice. Okay okay thank you. Okay thank you bro. നമ്മൾ കണ്ട ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. നൈസ് ഫുഡായിരുന്നു. നമ്മൾ കൊല്ലത്തുനിന്ന് ഈ വാട്ടർ ബ്രിഡ്ജിൽ കയറാൻ വേണ്ടിയിട്ട് രണ്ടുപേരെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ അവരുടെ അടുത്തേക്കാണ് പോകുന്നത്.
Hi guys.
കയറിയോ വാട്ടർ ബ്രിഡ്ജിൽ കയറിയോ?
കേറി കേറി അടിപൊളിയായിരുന്നു.
കയറിയോ? എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ആദ്യമായിട്ടല്ലേ കയറുന്നേ?
ആദ്യമായിട്ടായിരുന്നു. ഫ്രണ്ട്ലി ബഡ്ജറ്റ് ആയിരുന്നു, അതായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, കൊള്ളായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു? കസിൻ അല്ലേ? പേരെന്താ?
ഹിമ.
ഹിമ. മൂന്നര ഉള്ളോ? മൂന്നര ഉള്ളു. ഫുഡ് കഴിച്ചാ?
കഴിച്ചിട്ട് ഇറങ്ങി.
കഴിച്ചിട്ട് ഇറങ്ങിയല്ലേ?
പോയി കണ്ടിട്ട് കറങ്ങി അടിച്ചൊക്കെ വരാം.
ഓക്കെ എന്നാ ടാറ്റാ.
അങ്ങനെ സാഹസിക യാത്രയൊക്കെ നടത്തിയിട്ട് രണ്ടുപേരും എത്തിയിരിക്കുകയാണ്.
ഭയങ്കര സാഹസികമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അടിപൊളിയായിരുന്നു.
അടിപൊളി.
ബിജു ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
പേടി തോന്നിയോ?
ഇല്ല, നല്ല എക്സ്- നല്ലൊരു എന്താണ്, ഭയങ്കര സന്തോഷം തോന്നി.
ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ല പിന്നെ
ആദ്യമായിട്ടല്ലേ ഞാൻ കയറുന്നേ അല്ലേ?
ആദ്യമായിട്ടാ നമ്മള് ടി വിയിലൊക്കെ കണ്ടിട്ടേ ഉള്ളൂ.
ആ
ഇത് സൂപ്പർ സാധനം. സൂപ്പർ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളാ ആ തിരയങ്ങോട്ട് വരുമ്പോ ആ അതിന്റെ കൂടെ അതിൽ
മനസ്സിലിങ്ങനെ പ്രതീക്ഷയാ പൊങ്ങണേ.
പൊങ്ങണേ. അല്ല, ബാക്കി കുറെ എണ്ണത്തിനൊക്കെ ഓഫർ ഉണ്ട് ഇപ്പൊ ഇന്ന് ഇന്നത്തെ ദിവസം.
ഇതിൽ തന്നെ അങ്ങനെ പിടിച്ചാൽ
എന്തി മക്കളെന്തി?
മക്കളെ അങ്ങ് കൊണ്ട് കൊണ്ടുവന്നാണ് പത്ത് വയസ്സിന് മുകളിലോട്ടുള്ളവരല്ലേ കയറ്റത്തോളൂ.
ആ. അങ്ങനെ ഞങ്ങളുടെ സാഹസിക വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്ത പുതിയ പുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി വരുന്നതായിരിക്കും. അപ്പൊ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ നിങ്ങളുടെ സ്വന്തം ഫൈസൽ സൈനിങ് ഓഫ്.
Yeah.